Good morning. Talent Academy പുതിയൊരു ഓൺലൈൻ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി എങ്ങനെയാണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഏതൊക്കെ പുസ്തകങ്ങൾ പഠിച്ചാൽ നമുക്ക് ആദ്യ റാങ്കുകളിൽ എത്താൻ കഴിയും? നമുക്ക് ആദ്യമേ തന്നെ ടൈം ടേബിളിന്റെ കാര്യം നോക്കാം. നമുക്ക് ഞാൻ പറഞ്ഞു വ്യക്തികൾ വ്യത്യസ്തരാണ്. അതേപോലെ തന്നെ എന്താണ് ടൈം, ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ള ഒരു സാധനം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ഏറ്റവും മൂല്യമുള്ളതെന്ന് ഏതിനാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സമയത്തിനാണ്, ഇല്ലേ? പക്ഷേ ഈ സമയം ആകെ ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് നമുക്ക് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഒരേപോലെയാണ് ഈശ്വരൻ തന്നിരിക്കുന്നത്, ശരിയല്ലേ? ആ ഇരുപത്തിനാല് മണിക്കൂറിനെ നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് നമ്മുടെ വിജയം. വിജയിച്ചവരായാലും പരാജയപ്പെട്ടിരിക്കുന്നവരായാലും എല്ലാവർക്കും സമയം ഒരേപോലെയാണ്. പക്ഷെ ആ സമയത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ വിജയവും പരാജയവും. അപ്പൊ ഇവിടെ നിങ്ങൾ ടൈം സെറ്റ് ചെയ്യുമ്പോൾ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്കറിയാം, ഓരോരുത്തർക്കും ഇപ്പൊ ജോലിക്ക് പോയിക്കൊണ്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും, വീട്ടമ്മമാരായി കഴിയുന്ന ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാം എന്താണ് ഈ പരീക്ഷ എഴുതണം, ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്ന ആളുകളാണ് എല്ലാവരും, ഇല്ലേ? ഇപ്പൊ കോച്ചിങ് സെന്ററുകളിലേക്കൊന്നും വരാനുള്ള ആ ഒരു സാഹചര്യമില്ലാത്ത, കുഞ്ഞിനെ നോക്കാനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലുള്ള വീട്ടമ്മമാരുണ്ടായിരിക്കാം, മറ്റ് സാഹചര്യങ്ങളുള്ളവർ ഉണ്ടായിരിക്കാം, ഇനി ജോലിക്ക് പോയെങ്കിലേ നമുക്ക് ജീവിക്കാൻ കഴിയൂ എന്നുള്ള സാഹചര്യത്തിലുള്ളവരുണ്ടായിരിക്കാം. ഇവർക്കെല്ലാം ഇവരെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സമയം എപ്പോഴാണ് നമുക്ക് ഫ്രീ കിട്ടുക എന്നുള്ളത് നമുക്കറിയാലോ, അവരവർക്കറിയാം. ഈ സമയത്തെ നിങ്ങൾ നന്നായിട്ട്, നിങ്ങൾക്ക് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ തോന്നുന്ന, ഏറ്റവും ഉത്സാഹം തോന്നുന്ന നിമിഷത്തെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ആ ഒരു ടൈം ടേബിൾ നിങ്ങൾ തന്നെ, നമുക്ക് വേണ്ട ടൈം ടേബിൾ നമ്മൾ തന്നെ സ്വയം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം വേറൊരാൾ സെറ്റ് ചെയ്ത് തരുന്ന ടൈം ടേബിൾ വെച്ച് നമുക്ക് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ടൈം എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നതെന്ന് നമുക്കേ അറിയത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് സ്വയം എന്ത് ചെയ്യുക, നമ്മൾ തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. എന്നിട്ടിനി നോക്കുക, ഏതൊക്കെ പുസ്തകങ്ങൾ പഠിച്ചാൽ നമുക്ക് ആദ്യ റാങ്കുകളിലെത്താം. ഞാൻ അഭിമാനപൂർവ്വം നിങ്ങളോട് പറയുകയാണ്, കാരണം ടാലന്റ് അക്കാഡമിയിൽ നിൽക്കുന്ന ഈ ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അതിന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ റാങ്ക് ഫയൽ വളരെ എന്താ എനിക്ക് ഊന്നി ഊന്നി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളത്. കാരണം ഈ കേരളം ഒട്ടാകെ പി എസ് സിയുടെ പരീക്ഷ എഴുതുന്ന എല്ലാ കാൻഡിഡേറ്റിനെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അവർക്കുള്ള ഒരു ഇതായിട്ട്, ഒരു ഊന്നുവടിയായിട്ട് മാറിയിരിക്കുന്നതാണ് നമ്മുടെ റാങ്ക് ഫയൽ എന്ന് പറയുന്നത്, ശരിയല്ലേ? കാരണം ഇത് നമുക്ക് സമ്മതിച്ചു തന്നേ പറ്റൂ. കാര്യം എന്താണ്, അത്രമാത്രം എന്താ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ പോയിന്റ്സുകളും കവർ ചെയ്തുകൊണ്ട് ഇറക്കുന്ന റാങ്ക് ഫയലാണ് നമ്മുടേത്. അപ്പോൾ ഇവിടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത എനിക്ക് അറിയിക്കാനുള്ളത്, H S A social സയൻസിൻ്റെ റാങ്ക് ഫയൽ ഈ ഓണം കഴിയുമ്പോൾ തന്നെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ മികച്ച ഒരു, അതായത് സബ്ജക്റ്റ് എക്സ്പേർട്ട് ഒക്കെ ചേർന്നിട്ട് വളരെ നല്ല രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു റാങ്ക് ഫയലാണത്. അത് നിങ്ങൾക്ക് ഉറപ്പായും H S A പരീക്ഷയിൽ ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ഇനി H S എയുടെ സോഷ്യൽ സയൻസ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ് തുടങ്ങിയ തുടങ്ങിയ റാങ്ക് ഫയലും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുപ്പത് ശതമാനം എന്താണ് നമ്മൾ ഡിസ്കൗണ്ട് തരുന്നുണ്ട്. എല്ലാ കോഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അതിൻ്റെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ റാങ്ക് ഫയലിൻ്റെ കാര്യത്തിലും ഇനി സംശയം വേണ്ട. ഇനി മറ്റു പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ സ്കൂൾ പുസ്തകം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ? കാരണം അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പുസ്തകം നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ, മുഴുവനും വായിച്ച് നമ്മുടെ സ്വന്തമായ ഒരു നോട്ട് നമ്മൾ തയ്യാറാക്കണം. ഇപ്പം റാങ്ക് ഫയൽ എടുത്തു വെച്ച് പഠിക്കുമ്പോഴും നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്, നമ്മളുടേതായിട്ടുള്ള ഒരു നോട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മൾക്ക് എങ്ങനെയാണോ അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നോട്ട്സ് പ്രിപ്പയർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ നോട്ട് നമ്മൾ നമ്മൾ തന്നെ തയ്യാറാക്കിയ നോട്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഓർമ്മ കാണും, ശരിയല്ലേ? അപ്പോൾ റാങ്ക് ഫയൽ പഠിച്ച് തീർക്കുന്നതോടൊപ്പം തന്നെ എന്താണ് ഈ നോട്ട്സും കൂടി പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം സ്കൂൾ പുസ്തകത്തിലേക്ക് പുസ്തകങ്ങൾ വായിച്ച് നിങ്ങൾ അടിവരയിട്ട് നോട്ട് പ്രത്യേകം ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഈ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. പഠിച്ചു കഴിയുമ്പോഴത്തേക്കിനും ഉറപ്പായിട്ട് നിങ്ങൾക്ക് എച്ച് എസ് എയുടെ ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്താൻ കഴിയും എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ്. ഇനി നോക്കുക, റിവിഷനും മോഡൽ എക്സാമിനുമുള്ള പ്രാധാന്യം എന്താണ്? നമ്മൾ നേരത്തെ പഠനം തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എക്സാം ആകുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യാൻ കഴിയൂ, റിവൈസ് ചെയ്ത് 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 നമ്മൾ ആ ഒരു പെർഫെക്ഷനിലേക്ക് എത്തുകയുള്ളൂ, ശരിയല്ലേ? അല്ലാതെ പരീക്ഷ അടുക്കുമ്പോൾ അല്ലെ കൺഫർമേഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് ഓടിപ്പോയിരുന്ന ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് ഇങ്ങോട്ട് കൊണ്ടുവച്ച് വായിച്ചാലൊന്നും എച്ച് എസ് എയുടെ റാങ്ക് ലിസ്റ്റിൽ ആരും വരാൻ പോകുന്നില്ല. അത് ഞാൻ എഴുതിത്തരാം. കാര്യം എന്താണ്, നമുക്ക് റിവൈസ് ചെയ്യണം. ഏത് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രമാത്രം റിവൈസ് ചെയ്യുന്നോ അത്രമാത്രം നമ്മൾ ആ റാങ്ക് ലിസ്റ്റിലേക്ക് പടിപടിയായി ഉയർന്ന് കയറുകയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. എത്രമാത്രം റിവൈസ് ചെയ്യുന്നോ അപ്പോൾ റിവിഷൻ്റെ പ്രാധാന്യം നിങ്ങൾ ഓർക്കുക. പിന്നെ മോഡൽ എക്സാംസ്, എത്രയും പരീക്ഷകൾ നമ്മൾ എഴുതുന്നു, ആ പരീക്ഷ എഴുതുന്നതിനനുസരിച്ച് നമുക്ക് എന്താണ് അതിനോടുള്ള പേടി മാറുകയാണ്. അപ്പോൾ ഏത് മേഖലയിൽ എങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചാലും നമ്മൾ എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും എന്ത്, നമ്മൾ മോഡൽ എക്സാംസ് എഴുതുകയാണെങ്കിൽ, ശരിയല്ലേ? അപ്പോൾ റിവൈസ് ചെയ്യാനും മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനും ഒക്കെയുള്ളൊരു സാഹചര്യം നമുക്ക് അക്കാഡമി ഒരുക്കി തരുന്നുണ്ട്. നിങ്ങളതൊന്നും ഒരു കാരണവശാലും മിസ് ചെയ്യരുത്.
ഇനി നോക്കുക, എച്ച് എസ് എക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കണോ? ചിലർ ചോദിക്കും, മിസ്സേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചാൽ മതിയോ, അല്ലെങ്കിൽ അതിനകത്തു നിന്നൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കുമോ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്? ചിലർ ഇങ്ങനെ അവസാന നിമിഷത്തിൽ വന്ന് ചോദിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉറപ്പായിട്ടും വർക്കൗട്ട് ചെയ്യണം, ശരിയല്ലേ? നമുക്ക് ഏതൊരു എക്സാമിന് പോകുന്നതിന് മുമ്പും അല്ലെങ്കിൽ അതിന് പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്താണ് എച്ച് എസ് എയുടെ ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണെങ്കിൽ ആ സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് ആദ്യമേ തന്നെ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയുള്ളതായിരുന്നു എന്നൊക്കെയുള്ളത് പരിചയം വന്ന് നമ്മൾ ആ ട്രാക്കിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ആ പാറ്റേണും കൂടി ഒന്ന് അറിയണം. പിന്നെ പി എസ് സിയുടെ പാറ്റേൺ ഇങ്ങനെ അടിക്കടി മാറുന്നുണ്ടല്ലോ, അതൊക്കെ മാറിക്കോട്ടെ, പക്ഷെ എന്താണ് നമുക്ക് മുന്നിൽ എന്തുണ്ട്? ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് നമ്മുടെ കയ്യിലുള്ളിടത്തോളം ഇനി പി എസ് സി എങ്ങനെ പാറ്റേൺ മാറ്റിയെന്ന് പറഞ്ഞാലും നമ്മൾ ആ സിലബസിലുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ ഇവരെന്ത് മാറ്റം വരുത്തിയാലും നമ്മളെ ബാധിക്കില്ലല്ലോ അത്. ഇപ്പം എന്താണ് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ഓരോ കൺസേൺഡ് സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സബ്ജക്റ്റ് എക്സ്പേർട്ടാണ് ക്വസ്റ്റ്യൻ ഇല്ലേ? പി എസ് സിക്ക് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്. അപ്പോൾ ഇവരാണ് അവിടെ ഒരു സബ്ജക്റ്റ് എക്സ്പേർട്ടുകൾ ഉണ്ടായിരിക്കും. ഇവരാണ് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷ എഴുതുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട ആ സിലബസിൽ എന്തൊക്കെ പറയുന്നു ആ സബ്ജക്റ്റിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, തറമാവുക എന്നുള്ളതാണ്, ഇല്ലേ? അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ നിഷ്പ്രയാസം അല്ലെങ്കിൽ അനായാസം എന്ത് ചെയ്യാൻ കഴിയും, എക്സാമിനെ സമീപിക്കാനായിട്ട് സാധിക്കും. ഇനി ആവർത്തന പഠനത്തിൻ്റെ പ്രാധാന്യം എന്തെല്ലാം ഞാൻ പറഞ്ഞിരുന്നു ഇല്ലേ? റിവൈ റിവിഷനും മോഡൽ എക്സാമിൻ്റെയും കാര്യം പറഞ്ഞു. അപ്പം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പഠിക്കും തോറും എന്താ ഏത് ഉറക്കത്തിൽ നമ്മളെ വിളിച്ച് ചോദിച്ചാലും നമുക്ക് ആൻസർ പറയാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പറയും മിസ് ഓപ്ഷൻ തരാമോ എന്ന് ചോദിക്കും. ഈ ഓപ്ഷന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട. ഓപ്ഷൻ ഇല്ലാണ്ട് തന്നെ എന്ത് ചെയ്യാൻ കഴിയണം, ആൻസർ നമുക്ക് വിളിച്ച് പറയാൻ കഴിയണം. അതാണ് നമ്മുടെ ആ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്, ഇല്ലേ? അവിടെയാണ് നമ്മുടെ അറിവിൻ്റെ ആ ഒരു മാറ്റുരയ്ക്കുന്നതെന്ന് പറയുന്നത്. കാര്യം എന്താണ്, മോഡൽ നമ്മൾ ഈ ഓപ്ഷന് ഒരു പ്രത്യേകതയുണ്ട് പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം. എന്താണ് ഈ നാല് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ്. കാര്യം എന്താ, നമ്മളെ എക്സാമിൽ നിന്നും എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പി എസ് സിയുടെ ലക്ഷ്യം. അങ്ങനെ എലിമിനേഷൻ ഇല്ലാതെ, അത് എലിമിനേഷനിലോട്ട് പോകാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ കയറി കയറി വരുന്നവരാണ് റാങ്ക് ലിസ്റ്റിൽ വരുന്നതും ജോലിയിൽ വരുന്നതും. അതുകൊണ്ട് ആ എലിമിനേഷൻ പ്രോസസ്സിൽ നിന്നും രക്ഷപ്പെട്ട് വരണമെങ്കിൽ നമുക്ക് എന്താണ്, ഈ ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കണം. അങ്ങനെ വരണമെങ്കിൽ ഓപ്ഷൻ കാണാതെ തന്നെ നമുക്ക് എന്താണ് ആൻസർ ചെയ്യാൻ പറ്റണം. ആ രീതിയിലേക്ക് നമ്മൾ പഠിച്ചു മാറണം. ഓക്കെ, ഇനി എച്ച് എസ് എ ആദ്യ റാങ്കുകാരുടെ പഠനതന്ത്രങ്ങൾ എന്തെല്ലാമാണ്, അതേപോലെ തന്നെ എന്താണ് എച്ച് എസ് എയുടെ കോച്ചിങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടോ? പലരും ചോദിക്കുന്ന ചോദ്യം, അല്ലെങ്കിൽ ഇങ്ങനെ ചിലർ ഇങ്ങനെ പറയുന്ന സമയത്ത്, നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്താണ് മിസ് എച്ച് എസ് എ ഈ ആദ്യത്തെ ടോപ്പ് റാങ്കേഴ്സൊക്കെ എങ്ങനെയാണ് അവരതിലേക്ക് എത്തുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ കപ്പാസിറ്റി നമുക്കറിയാം ഇല്ലേ? എല്ലാരെ കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ പറഞ്ഞ ടോപ്പ് റാങ്ക് വാങ്ങാൻ കഴിയും. കാര്യം എന്താണ്? പക്ഷെ അതിനൊരു ഡെഡിക്കേഷൻ വേണം. ഞാൻ പറഞ്ഞു, ടൈം നമുക്ക് കിട്ടുന്ന സമയത്തെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, വളരെ ഫലപ്രദമായിട്ട് വിനിയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, ഈ പറയുന്ന ഏത് പരീക്ഷയും നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പം പലരോടും ചോദിക്കുന്ന സമയത്ത് പറയുന്ന എന്താണ്, ഞാൻ ആ റാങ്ക് ഫയൽ ആദ്യം പഠിച്ചു, അത് കഴിഞ്ഞപ്പം കിട്ടിയ ആ ടെക്സ്റ്റുകളെല്ലാം ഞാൻ വായിച്ചു, എവിടെ നിന്നൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടി ഇതെല്ലാം വായിച്ചു. അങ്ങനെ ചിലരോട് നമ്മൾ എന്തെങ്കിലും ചില കുട്ടികൾ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ ചിലർ എന്ത് ചെയ്യും, ഞാനെല്ലാം ഭയങ്കര പെർഫെക്ഷനായിട്ട് ചെയ്തു, ഞാൻ എന്തോ വലിയ പുലി ആയതുകൊണ്ട് എനിക്കിതൊക്കെ കിട്ടി. പക്ഷെ അത് കേൾക്കുമ്പോൾ തന്നെ ഈ ചോദിക്കുന്ന ആളെന്താകും, ഡെസ്പായി പോകും, അയ്യോ ഇത്രയൊന്നും എന്നെ കൊണ്ട് നടക്കത്തില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവിടെ ഓരോരുത്തർക്കും, ഞാൻ പറഞ്ഞില്ലേ, വ്യക്തികൾ വ്യത്യസ്തരാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കഴിവുള്ളത്. നമ്മുടെ കഴിവ് നമ്മൾ തന്നെ കണ്ടെത്തുക. നമുക്ക് ആ ഒരു ഫസ്റ്റ് റാങ്ക് അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് റാങ്കിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും എന്ന് സ്വയം എന്ത് ചെയ്യുക, നമ്മളങ്ങ് വിശ്വസിക്കുക. അതിങ്ങനെ അഫർമേഷൻസിന് വളരെ പ്രാധാന്യമുണ്ട് ഇല്ലേ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ എന്താണ്, അതിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് ഉരുവിട്ട് ഉരുവിട്ട് ഉരുവിട്ടുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ, നമ്മൾ സൈക്കോളജി പഠിച്ചവരാണ് അല്ലേ, മൈൻഡിന് വളരെയധികം പവറുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ആ മൈൻഡ് സെറ്റിലേക്ക് അത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ എന്താണ്, പിന്നെ എല്ലാം നമ്മുടെ മനസ്സ് കുറേയൊക്കെ നോക്കുക എന്നും പറഞ്ഞ് ചുമ്മാ മാറി ഇരുന്നിട്ട് കാര്യമില്ല. എന്താ, പഠിക്കണം, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, എങ്കിൽ മാത്രമേ എന്ത്, അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ് അതിനുള്ള സാഹചര്യങ്ങൾ വരികയും ചെയ്യും, നമ്മളതിനെ പൂർണ്ണമായിട്ട് വിനിയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഡെഡിക്കേഷൻ, ഇതാണ് നമുക്ക് ആ എക്സാംസിൻ്റെ ആ ഒരു ഇതിലേക്ക് എത്താനുള്ള നമ്മുടെ ഫ്യുവൽ എന്ന് പറയുന്നത് ഡെഡിക്കേഷനാണ്. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, റെഗുലറായിട്ട് പഠിക്കണം, ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. എങ്കിൽ നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു റെഗുലറായിട്ട് നമ്മൾ വളരെ ഡിസിപ്ലിനോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്നത് കണക്ക് ആദ്യത്തെ റാങ്കുകളിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിനാണ് എന്താണ് ഒരു ആവശ്യബോധം വേണം, ശരിയല്ലേ? ആവശ്യബോധം വേണം. ഈ ആവശ്യബോധം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും എന്ത് ചെയ്യും, തരണം ചെയ്യും. നമുക്കറിയാലോ, നിങ്ങൾ ഇനി ഞാൻ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് പലരുമായിട്ടും എന്താണ് എന്തെങ്കിലുമൊക്കെ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാം. ഇപ്പം നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ, നമ്മുടെ കൂട്ടുകാർക്കിടയിൽ തന്നെ ഈ എന്താണ് കുറച്ചൊക്കെ ഒരു ഇത് നമ്മൾ നോക്കിക്കാണുന്ന എന്താ, അവൾ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കുന്നു, എന്നെക്കാട്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവളുടെ മുന്നിൽ എനിക്ക് ഇച്ചിരി കൂടെ ഷൈൻ ചെയ്യണം എന്നൊക്കെ നമ്മൾ വിചാരിക്കാറില്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരാളിനെ ഒരാളിനോട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, ആ ദേഷ്യം ഉണ്ടെങ്കിൽ പോലും അതിനെ നമ്മൾ എന്താക്കുക, നമ്മളുടെ ഇവിടുത്തെ റിസോഴ്സ് ആക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്താ, അവരോടുള്ള ദേഷ്യം നമ്മൾ എന്താക്കുക, നമ്മളുടെ പഠനത്തിൻ്റെ റിസോഴ്സ് ആക്കുക. ആ ദേഷ്യം വെച്ചിട്ടെങ്കിലും എന്ത് ചെയ്യാം, അവരുടെ മുന്നിൽ എനിക്ക് ആളാവണം, എനിക്ക് ജോലി കിട്ടണം, എനിക്കൊരു സർക്കാർ ജോലി മേടിക്കണം എന്നുള്ള ആ ഒരു ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനത്തിനുള്ള റിസോഴ്സാക്കി മാറ്റിക്കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, ഇനി നോക്കുക, എച്ച് എസ് എയുടെ കോച്ചിങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടോ? ചിലർ ചോദിക്കുന്ന കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോകണോ, ഏതെങ്കിലും റാങ്ക് ഫയൽ വാങ്ങി വീട്ടിൽ ഇരുന്നങ്ങ് പഠിച്ചാൽ പോരെ. പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് എന്താണ്, ഉറപ്പായിട്ടും നിങ്ങൾ കോച്ചിങ്ങിന് പോയേ പറ്റൂ, കോച്ചിങ്ങിന് പോകണം. കാരണം എച്ച് എസ് എ എന്നൊക്കെ പറയുന്ന ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് ആ പോസ്റ്റുകൾ, അല്ലേ? നമുക്ക് വീട്ടിലിരുന്ന് ചുമ്മാ ഇങ്ങനെ വായിച്ചൊന്നും എടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയല്ല ഇത് എന്നുള്ളത് ആദ്യമേ പറയട്ടെ. നമ്മൾ ഒരു കോച്ചിങ് സെൻറ്ററിൽ ചെന്ന് കഴിയുമ്പോൾ, ഇവിടെ പ്രത്യേകിച്ച് ഞാൻ പറയാൻ ടാലൻറ്റ് അക്കാഡമിയിൽ ഓക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും എന്താണ്, നമുക്ക് ജോയിൻ ചെയ്ത കുട്ടികൾക്കറിയാം വളരെ എക്സ്പേർട്ടായിട്ടുള്ള അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അപ്പം ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, വളരെ ക്ലിയർ ആയിട്ടുള്ള ക്ലാസ്സുകൾ, നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. അതേപോലെ തന്നെ എന്താണ്, വളരെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ടീം തന്നെ നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിൽ ഉണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പഠനം വളരെ മികച്ച രീതിയിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഈ കോച്ചിങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിലർ ചോദിക്കുമ്പോൾ ഞാൻ പറയും കോച്ചിങ്ങിന് പോയേ പറ്റൂ. കാര്യം നമ്മൾ വീട്ടിലിരുന്നാലൊന്നും ഈ പറയുന്ന രീതിയിലൊന്നും നമ്മൾ പഠിക്കത്തില്ല. അപ്പോൾ വീട്ടിലിരുന്ന് കുറച്ച് വായിക്കുമ്പോഴായിരിക്കും ഒന്നീ ഏതെങ്കിലും റിലേറ്റീവ്സ് നമ്മുടെ വീട്ടിലിരുന്നു, അവിടെ തീർന്നു പഠനം, ഇല്ലേ? പക്ഷെ എന്താണ് നിങ്ങൾ ചോദിക്കില്ലേ ഈ ടോപ്പ് റാങ്കിലേക്ക് എത്തുന്നവരുടെ തന്ത്രം എന്താണെന്ന് പറഞ്ഞു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അവരുടെ ആ ഒരു ടൈം മൊത്തം എന്ന് പറയുന്നത് എന്താണ്, ആ ജോലി കിട്ടുന്നത് വരെയും ആ എക്സാം വരെയും എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ആ ഒരു കാര്യത്തിന് മാത്രമായിട്ടാണ് അവർ സ്പെൻഡ് ചെയ്തത്. അവരുടെ തന്ത്രത്തിൽ ഏറ്റവും പ്രധാനമായിട്ടെന്ന് പറയുന്ന ഒന്നാണ്. അപ്പോൾ അവർ കല്യാണങ്ങൾക്ക് പോകാറില്ല, അല്ലെങ്കിൽ മറ്റ് ഫംഗ്ഷനുകൾക്ക് പോകാറില്ല, സിനിമയ്ക്ക് പോകാറില്ല, ഫോൺ മാക്സിമം അവർ ഫോണിനെ ഒഴിവാക്കി നിർത്താറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് ഈ ടോപ്പ് റാങ്കിലേക്ക് ആളുകൾ എത്തിയിട്ടുള്ളത്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മൾ ഒരുപാട് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളെ, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്, അതിനെയും നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നാളത്തേക്ക് ഈ ജോലി കിട്ടുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കി നിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. പിന്നെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല സ്ഥാപനമാണ് ഇല്ലേ, അത് തിരഞ്ഞെടുക്കുക. ടാലൻറ്റ് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, എന്താ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള അധ്യാപകരുടെ ഒരു ടീം തന്നെയാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്ക് എല്ലാ മേഖലകളിലേക്കും വേണ്ട എക്സാംസിന് പ്രിപ്പയർ ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ കുട്ടികളെ പ്രാപ്തരാക്കി അവരെല്ലാം ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ടാലൻറ്റ് അക്കാഡമിയുമായി ജോയിൻ ചെയ്ത് എച്ച് എസ് എയുടെ ക്ലാസ് ഉടൻ തന്നെ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അഡ്മിഷൻസ് എടുത്ത കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾ അവരോടൊപ്പം തുടക്കത്തിൽ തൊട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും ആദ്യത്തെ റാങ്കുകളിൽ തന്നെ എത്തി ഉടൻ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ കയറാനും സാധിക്കും. ഈ സുവർണ അവസരം നഷ്ടപ്പെടുത്തി കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കാരണവശാലും നിങ്ങൾ വിളിക്കട്ടെ, നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് ഇന്ന് കളയുന്ന സമയം നമുക്കൊരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അത് പ്രത്യേകം ഓർക്കുക. ഈ നമ്മൾ നാളെ ആവട്ടെ അല്ലെങ്കിൽ ഇനി നോട്ടിഫിക്കേഷൻ വര വരുമോ വരത്തില്ല എന്ന് അറിയത്തില്ല, അതുകൊണ്ട് വരട്ടെ എന്നും പറഞ്ഞൊന്നും ആരും ഇരിക്കണ്ട. നിങ്ങൾ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ജോലി വേണോ, നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നത് നോക്കിയിരിക്കേണ്ട, നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ വീട്ടിൽ ഇരുന്ന് നമ്മൾ മലമറിക്കുക എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതേപോലെ കോച്ചിങ്ങിന് വരും. ആദ്യം വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് കുട്ടികൾ കോച്ചിങ്ങിന് വന്ന് ചേരും, ആദ്യം ജോയിൻ ചെയ്യുന്നു, പിന്നീട് കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോൾ ഒരു ആറ് മാസം